Reporter breaking. Sabarimala സ്വർണ്ണക്കൊള്ളയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കട്ടിളപ്പാളിക്ക് മുകളിലുള്ള ശിവ വ്യാളി രൂപങ്ങളിലെ 7 സ്വർണ്ണപ്പാളികൾ ചെന്നൈയിൽ കൊണ്ടുപോയി ഉരുക്കി. സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് വേർതിരിച്ച സ്വർണം പങ്കജ് ഭണ്ഡാരി പണിക്കൂലിയായി എടുത്തെന്നും SIT കണ്ടെത്തി. കൊല്ലം വിജിലൻസ് കോടതിയിൽ SIT സമർപ്പിച്ച രേഖകളിലാണ് നിർണായക വിവരങ്ങൾ ഉള്ളത്. അതേസമയം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിനെ SIT വീണ്ടും ചോദ്യം ചെയ്യും. ഹരിമോഹൻ നമുക്കൊപ്പം ചേരുകയാണ്. ഹരിമോഹൻ, SIT റിപ്പോർട്ടിലെ ഉള്ളടക്കം വായിച്ചു പോകുമ്പോൾ അതിൽ കട്ടത് എവിടെ നിന്നൊക്കെ, കട്ടതാരൊക്കെ എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന നിർണായക വിവരങ്ങളാണോ SIT ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും സുജയ, കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് SIT കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള കസ്റ്റഡി അപേക്ഷയിലും പ്രൊട്ടക്ഷൻ വാറണ്ടിൽ നിന്നും വ്യക്തമാകുന്നത്. അത് ഇതുവരെ ഉണ്ടായിരുന്ന കണക്കുകൾ പ്രകാരമുള്ള സ്വർണം മാത്രമല്ല കൊള്ളയടിക്കപ്പെട്ടത്, അതിലും അളവിൽ കൂടുതലുള്ള സ്വർണം കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തലിലേക്കാണ് SIT എത്തുന്നത്. നിലവിൽ ആകെ SITക്ക് ആദ്യഘട്ടത്തിലൊക്കെ തന്നെ മനസ്സിലായിരുന്നത് 989 ഗ്രാം സ്വർണമാണ് വേർതിരിച്ചത്. അതിൽ 474 ഗ്രാം ഗോവർദ്ധനും 109 ഗ്രാം പങ്കജ് ഭണ്ഡാരിയും എടുത്തു. പക്ഷെ അതല്ല, അതിനും അപ്പുറത്തേക്ക് കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് ശ്രീകോവിലിന്റെ വാതിൽ കട്ടിളയിൽ ഘടിപ്പിച്ചിരുന്ന ദശാവതാരങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന സ്വർണം പതിച്ച 2 ചെമ്പുപാളികൾ, ഒപ്പം രാശി ചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന സ്വർണം പതിച്ച 2 ചെമ്പുപാളികൾ, കട്ടിളയുടെ മുകൾപ്പടി സ്വർണം പതിച്ച ചെമ്പുപാളി, കട്ടിളയ്ക്ക് മുകളിൽ പതിച്ചിട്ടുള്ള സ്വർണം പതിച്ച പ്രഭാമണ്ഡല പാളികൾ, ഇവയിലെല്ലാം ഉണ്ടായിരുന്ന സ്വർണം കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ള വിലയിരുത്തലിലേക്ക്, നിഗമനത്തിലേക്ക് SIT എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത് പോലല്ല, കൂടുതൽ അളവിൽ സ്വർണം ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്, കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. അതിനു പിന്നിൽ ഇതേ പ്രതികൾ തന്നെയാണ് എന്നുള്ളത് കൂടി SIT പറയുന്നു. അതെല്ലാം തന്നെ വേർതിരിച്ചതോ അല്ലെങ്കിൽ സ്വർണം ഉരുക്കി മാറ്റിയെടുത്തതോ ഈ ചെന്നൈ അമ്പത്തൂരിലുള്ള സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഫാക്ടറിയിൽ വെച്ചാണ്, അതും രാസമിശ്രിതം ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന് കൂടി SIT പറയുന്നുണ്ട്. അതിന് പിന്നിൽ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടങ്ങുന്ന വലിയൊരു സംഘം തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ കസ്റ്റഡി അപേക്ഷ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
ഓക്കെ,
ഇതിലിപ്പോഴും എത്ര സ്വർണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ എത്ര സ്വർണമാണ് വേർതിരിച്ചിരിക്കുന്നത് എന്നുള്ളതിന്റെ അന്തിമ കണക്കെത്തിയിട്ടില്ല. ഒരുപക്ഷെ ആ കണക്കുകൾ കൂടി പുറത്തു വരുമ്പോൾ ശബരിമലയിലെ ഞെട്ടിക്കുന്ന കൊള്ളയുടെ കൂടുതൽ വിവരങ്ങൾ ആവും അത് വെളിപ്പെടുത്തുക. sujaya.
ശരി, ഹരിമോഹനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.